കടവത്തൂർ PKM higher secondary സ്കൂളിൽ ''കിസലയം 24" ദ്വിദിന SPC camp സംഘടിപ്പിച്ചു. കടവത്തൂർ PKMHSS ആരംഭിച്ച ക്യാമ്പിന് കൊളവള്ളൂർ എസ്ഐ വിനോദൻ പതാക ഉയർത്തി. കടവത്തൂർ PKM higher secondary സ്കൂളിൽ ''കിസലയം 24" ദ്വിദിന SPC camp സംഘടിപ്പിച്ചു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റ് എയ്ഡ് കൊടുത്തുകൊണ്ട് രക്ഷിച്ച ഒരു സംഭവം ഇന്നലെയൊക്കെ വൈറലായിരുന്നു. അതേപോലെ മക്കൾക്ക് അങ്ങനെയൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നല്ല നേരിടാൻ നിങ്ങൾക്ക് കഴിയണം. നല്ലൊരു ഭയാശങ്ക കൂടാതെ, ഒരു പ്രതിസന്ധിയോ കൂടാതെ നിങ്ങൾക്കതിനെ നേരിടാൻ കഴിയണം. അപ്പോഴാണ് നിങ്ങളുടെ ഈ എസ്പിഎസ് വളണ്ടിയറായിട്ടുള്ള പുരോഗതി നമ്മൾ വിലയിരുത്തുന്നത്. ഒരു എസ്പിസി വളണ്ടിയർ ആവുക എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ രക്ഷിതാക്കളെ ബഹുമാനിക്കുന്ന, സമൂഹത്തിൽ നന്മ ചെയ്യുന്ന, മാതാപിതാക്കളെ അനുസരിക്കുന്ന
പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സക്കീന തക്കയിലിനെ സ്കൂൾ മാനേജർ പി പി എസ് സലാം ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോയമ്പ്രത്ത് ഇസ്മയിൽ അധ്യക്ഷനായി. പ്രധാന അധ്യാപിക മീരാബായി ടീച്ചർ സ്വാഗതം പറഞ്ഞു. CPO K Safeena, staff secretary Isaac, PTA president Nasar Puthalath, Musa master, Kolavallur SI Prasad തുടങ്ങിയവർ സംസാരിച്ചു. സൈബർ സുരക്ഷയെക്കുറിച്ച് സൈബർ സെൽ ഉദ്യോഗസ്ഥനായ ഡിജിൻ ക്ലാസ് എടുത്തു. 2 ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ വിവിധ സെഷനുകളിൽ നിസാർ പുത്തലത്ത്, പി എം റാബിയ, അബ്ദുൽ നാസർ, അമീർ കല്ലിക്കണ്ടി എന്നിവർ ക്ലാസുകളെടുക്കും.
പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ക്യാമ്പ് എസ്പിസി ഉള്ളത് ഒരു സ്കൂളിന്റെ ഏറ്റവും വലിയ ഐശ്വര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ആനയുണ്ടെന്നെല്ലാം പറയും പോലെയാണ് എസ്പിസി ആ സ്കൂളിലുണ്ട് എന്ന് പറയുന്നത് തന്നെ. കാരണം ഈ സ്കൂളിന്റെ നിലവാരം എത്രത്തോളം ഉണ്ടാവും എന്ന് പൊതുജനത്തിന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു സൂചകമായിട്ടാണ് ഒരു സ്കൂളിൽ എസ്പിസി ഉണ്ട് എന്ന് പറയുന്നത്. ഇനി കുറച്ച് കാര്യങ്ങൾ കുട്ടികളോടായിട്ട് പറയാം. നിങ്ങൾ രക്ഷിതാക്കള് പറഞ്ഞു തരുന്നതിനും നിങ്ങൾ ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നതിനുപരിയായി പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ല ഇല്ല എന്ന് പറയണം.